Malayalam Bigg Boss ഷോയിലൂടെ ഏറ്റവും ജനപ്രീതി നേടിയ കോമ്പിനേഷനായിരുന്നു പേർലിയുടെയും ശ്രീനിഷിന്റെയും. ഇരുവരും പുറത്തിറങ്ങിയതിനു ശേഷം വിവാഹിതരാവുകയും ഇപ്പോൾ നല്ലൊരു കുടുംബജീവിതം നയിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഓരോ ബിഗ് ബോസ് സീസൺ വരുമ്പോഴും പ്രേക്ഷകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് പേർലി ശ്രീനിഷ് പോലെ നല്ലൊരു കോംബോയെയാണ്. എന്നാൽ സീസൺ വണ്ണിന് ശേഷം ഇതുവരെ അങ്ങനെ ഒരു കോംബോ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. Bigg Boss Malayalam season six അവസാനിച്ചിട്ട് ഇപ്പോൾ ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. എന്നാലും ഇപ്പോഴും മത്സരാർത്ഥികളുടെ വിശേഷം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ കോംബോയാണ് arjun Sreethu കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാനമാകുമ്പോഴേക്കും arjun Sreethu കോംബോയ്ക്ക് ധാരാളം ആരാധകരെ ലഭിച്ചു. ഇത് അർജുനും ശ്രീതുവിനും ഏറെ ഗുണം ചെയ്യുകയും ചെയ്തു. ഫിനാലേക്ക് തൊട്ട് പിന്നാലെയാണ് ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. arjun രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ആരാധകർ നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും ഇരുവരും പ്രണയത്തിലാവുന്നത് കാണാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ആരാധകർക്ക് സന്തോഷമാകുന്ന ഒരു വീഡിയോയാണ് അർജുനും ശ്രീതുവും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരുടെയും ബീച്ച് സൈഡിൽ വെച്ചുകൊണ്ടുള്ള ഒരു നൃത്തരംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റൊമാൻറ്റിക് വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ sreejun ആരാധകർക്കുമായി സമർപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി മക്കളെ എന്നാണ് വീഡിയോയ്ക്കൊപ്പം arjun കുറിച്ചത്. വീഡിയോ പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി കമന്റ്സുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം അത് സംഭവിച്ചു. സോഷ്യൽ മീഡിയ കത്തിക്കുകയാണല്ലേ, അടിപൊളി, നന്നായിട്ടുണ്ട് തുടങ്ങിയ നിരവധി കമന്റുകളാണ് ആരാധകർ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ചില രസകരമായ കമന്റുകളും ഇടുന്നുണ്ട്. ശ്രീതു, ഇതൊന്നും നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല എന്നായിരുന്നു ഒരു കമന്റ്. നേരത്തെ ബിഗ് ബോസിനകത്ത് എത്തിയപ്പോൾ ശ്രീതുവിന്റെ അമ്മ അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ലെന്ന് ശ്രീതുവിന് സൂചന നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷമാണ് അർജുനും ശ്രീതുവും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാകുന്നത്. അതേസമയം അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയിട്ടില്ലെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരിക്കുന്നത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. അർജുനെ തങ്ങൾക്കറിയാം, ശ്രീതുവിനെ പേഴ്സണലി അറിയില്ല. എന്നാലും വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് sreejun എന്നുള്ളത്. പക്ഷെ സന്തോഷം എന്നാണ് അർജുന്റെ ചേച്ചി മുമ്പൊരിക്കൽ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് അർജുന്റെയും ശ്രീതുവിന്റെയും റൊമാൻറ്റിക് വീഡിയോ.